ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. സരയു രൂപയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സരയുനെ കാണുമ്പോൾ തന്നെ രൂപ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇവിടെ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ഞാനൊന്ന് ആന്റിയെ കാണാൻ വേണ്ടി വന്നതാണ്. എന്തിന്? എന്റെ മരുമകൾ കല്യാണി ഉണ്ടല്ലോ, അവൾക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അവൾ ഈ ഈ മാസം കൊല്ലപ്പെടുമെന്നാണ് അതിൽ വന്നിട്ടുള്ള മെസ്സേജ്. അത് അയച്ചിട്ടുള്ളത് നിന്റെ താല്പര്യപ്രകാരം നിന്റെ അച്ഛനാണ് അത് അയച്ചിട്ടുള്ളത് എന്ന് രൂപ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനല്ല എന്ന് പറയുകയാണ്. നീ തന്നെയാണ് ഇതിന്റെയൊക്കെ പുറകിൽ, നിങ്ങൾ തന്നെയാണ്. ഒരു കാലത്ത് നിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചിരുന്നതാണ് എന്റെ മക്കളെക്കാളും. അത് നിനക്കറിയാലോ. എന്റെ സ്വത്തുക്കൾ കിട്ടില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ഈ വേഷം കെട്ടും കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എനിക്ക് നിന്നെ വീട്ടിലേക്ക് കയറ്റാൻ തന്നെ പേടിയാണ് എന്നിങ്ങനെ രൂപ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ആൻറ്റി, എനിക്ക് ആൻറ്റിയെ ഒന്ന് കാണണമെന്ന് തോന്നി. എന്റെ ജീവിതത്തിൽ പല താള താളപ്പിഴകളും വരുന്നുണ്ടോ എന്നൊരു സംശയം, അതുകൊണ്ട് ഞാനൊന്ന് എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നതെന്ന് പറയുമ്പോൾ, ഇതിൽ കൂടുതൽ നിനക്ക് എന്ത് വരാനാണ്? അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, നിനക്ക് ഏറ്റവും കൂടുതൽ താളപ്പിഴകൾ തന്നെയാണ് വരുന്നത്. നിന്റെ അച്ഛനെ കാണുകയാണെങ്കിൽ നീ പറഞ്ഞോളൂ, എന്റെ മകനും എന്റെ ഭർത്താവും അവരുടെ ആൾക്കാരും പോലീസിനൊന്നും വിട്ടുകൊടുക്കാതെ അയാളെ തീർക്കുമെന്ന്, അയാൾ കാത്തിരിക്കുകയാണ് എന്റെ ആൾക്കാർ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് നീ എന്തിനാ ഇവിടേക്ക് വന്നത്, ഇറങ്ങിപ്പോടി എന്നിങ്ങനെ പറയുകയാണ് രൂപം. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി തന്നെ സരയു അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയു നേരെ ശാരിയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം ശാരി അങ്ങനെ നിൽക്കുകയാണ്. ശാരിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇവിടുന്ന് നിങ്ങളുടെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെന്നല്ലേ നിങ്ങളുടെ പരാതികൾ, അതുകൊണ്ട് വേഗം ഒരു ഗ്ലാസ് ചായ ഇങ്ങെടുത്തേ എന്ന് പറയുകയാണ്. ആ ശരി മോളെ എന്നും പറഞ്ഞ് വേഗം സന്തോഷത്തോടു കൂടി ചായ എടുക്കാൻ തിരിയുമ്പോൾ അയാൾക്കിത് എന്തിന്റെ കേടാ, അയാൾ എന്തിനീ കൊലയും കൊള്ളയും പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ ശാരി തിരിഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്, ആരാ മോളെ, ആരെ കുറിച്ചാ പറയുന്നത്? എന്റെ അച്ഛനെന്ന് പറയുന്ന അയാൾ തന്നെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്താ മോളെ, ഞാൻ ആൻറ്റിയെ ഒന്ന് കണ്ടായിരുന്നു. അപ്പോൾ നീ രൂപയുടെ അരികിലേക്ക് പോയായിരുന്നു? ആ പോയായിരുന്നു, എനിക്ക് കാണണമെന്ന് തോന്നി. അപ്പോൾ അറിഞ്ഞതാണ്, അപ്പുറത്തെ വീട്ടിലെ അവളുണ്ടല്ലോ കല്യാണി, അവൾക്ക് മെസ്സേജ് വന്നിരിക്കുന്നു അവളെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് രൂപയോ പോയിട്ട് എന്തായി മോളെ? അപ്പോൾ എന്താവാന്, എനിക്ക് കാണണമെന്ന് തോന്നിപ്പോയി, പക്ഷേ എന്നോടൊരു സ്നേഹവും കാണിച്ചില്ല. നമ്മളൊക്കെ ആ കാലത്ത് എന്തൊരു സന്തോഷത്തോടു കൂടിയാണ് ആ സമയത്ത് നമ്മളൊക്കെ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ശാരി പറയണം, ഞാൻ ഇടയ്ക്കത് ഓർക്കാറുണ്ട് മോളെ, എന്തൊരു സന്തോഷമായിരുന്നു നമ്മുടെ ജീവിതത്തിലൊക്കെ വന്നു നിന്നത്. അപ്പോൾ അത് പിന്നെ എപ്പോഴാണ് ഇങ്ങനെ തകിടം മറിഞ്ഞത്, എവിടെ വെച്ചാണ് നമുക്ക് പിഴകൾ സംഭവിച്ചത് എന്ന് നമ്മുടെ സരയു ചോദിക്കുകയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, അതിനെന്താ ഇത്ര ആലോചിക്കാനുള്ളത്, അത് അവൾ ആ കല്യാണി അവൾ ക്യാൻറ്റീനിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പൊ പിന്നെ അവൾ മരണപ്പെടുന്നതിൽ കുഴപ്പമില്ല, അവളെ കൊല്ലട്ടെ അല്ലേ.
പിന്നീട് സരയുനോട് ചോദിക്കുന്നുണ്ട് ശാരി, മോളെ മസാല ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ മസാലയോ വിഷോ എന്തെങ്കിലുമൊക്കെ അതിലിട്, എന്ത് തന്നാലും ഞാൻ കുടിക്കും, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞങ്ങനെ സരയു പൊട്ടിത്തെറിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന രാഹുൽ തൻ്റെ റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പ്രകാശനാണെങ്കിൽ വടി കുത്തിപ്പിടിച്ച് പയ്യെ പയ്യെ രാഹുലിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. വലിയൊരു സഞ്ചിയും കയ്യിലുണ്ട്. മാർക്കറ്റിൽ പോയി വരുന്ന വഴിയാണ്. രാഹുലിന്റെ അരികിൽ ഇങ്ങനെ വന്ന് ഇരിക്കുകയാണ് ഒരു കസാരയിൽ. അപ്പോൾ എന്താ ഇനി മാർക്കറ്റിൽ പോയിട്ട്? അപ്പൊ പറയുന്നുണ്ട് നല്ല പെടക്കണ വരാല് കിട്ടിയിട്ടുണ്ട്, നിനക്ക് എന്തായാലും ഫ്രൈ ചെയ്ത് തരാം എന്ന് പറയുമ്പോൾ എന്തായാലും എനിക്ക് കൊളസ്ട്രോൾ ആണ്, എന്നാൽ അത് വേണ്ട, നീ കറി വെച്ചാൽ മതി, കറി വെക്കാൻ വേറെ വാങ്ങിയിട്ടുണ്ട് എന്ന് പ്രകാശൻ പറയാണ്. ആ എന്തായാലും നീ എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞങ്ങനെ രാഹുൽ നിൽക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, ഞാൻ മാർക്കറ്റിൽ വെച്ചിട്ട് ഒരാളെ കണ്ടായിരുന്നു, നീ ആ കല്യാണിയെ കൊല്ലുമെന്ന് പറഞ്ഞ ഒരു മെസ്സേജ് എങ്ങാൻ ഇട്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ മാർക്കറ്റിൽ വെച്ചിട്ട് കല്യാണിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആ ശാന്ത എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെ കണ്ടായിരുന്നു, അവരാണ് ഇത് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്നെയും സംശയമുണ്ട് എന്ന് പ്രകാശൻ പറയുകയാണ്. നിന്നെയാണ് സംശയം എന്ന് പറയുമ്പോൾ എന്നെ സംശയിക്കട്ടെ, അതിനെന്താ, പിന്നെ വിക്രവും അതുപോലെ ഗംഗയും പുറത്തുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരെ ആയിരിക്കും സംശയിക്കുക. എന്തായാലും അവളെ തീർക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രകാശനൊന്ന് കൊഴുപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അവന്റെ മനസ്സൊന്ന് തിളപ്പിച്ചു നോക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ മകൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവനൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് കല്യാണിയെ കിരണിനെ ഇല്ലാതാക്കുക തന്നെയാണ്. അതുകൊണ്ട് നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് പ്രകാശൻ പറയാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, അത് ശരിയാണ്, എൻ്റെ മകളുടെ ജീവിതം നശിച്ചിരിക്കുകയാണ്, അമേരിക്കയിലോട്ട് പോകും ഈ മാസം എന്നൊക്കെയാണ് പറയുന്നത്. അമേരിക്ക പോയിട്ട് ഈ കേരളം വിട്ടു പോകില്ല എന്ന് എനിക്കല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് അവൾക്കും ഇങ്ങനെ ഒരു തകർച്ചയിൽ ഈ ഒരു വാർത്ത ഒരു സന്തോഷം തന്നെയായിരിക്കും. അതുകൊണ്ട് അവരെ ഇല്ലാതാക്കണം, പറ്റുമെങ്കിൽ ആ രൂപയെയും ചന്ദ്രസേനെ ഇല്ലാതാക്കണം. അതൊക്കെ അറിഞ്ഞുക എൻ്റെ മകൾക്ക് സന്തോഷമായിരിക്കുമെന്ന് രാഹുൽ പറയുമ്പോൾ പ്രകാശം മനസ്സിൽ വിചാരിക്കട്ടെ, ദുഷ്ട എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പറയാണ്, എന്നെ സംശയിക്കുന്നുണ്ട്, അപ്പോൾ എനിക്കും നിന്നെ സംശയമുണ്ട് എന്ന് രാഹുൽ പറയുമ്പോൾ അത് എന്തിനാണ്ടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ എന്തായാലും തെരുവിൽ കിടക്കുന്ന ഒരാളല്ലായിരുന്നു, നീയല്ലേ എനിക്കൊരു താമസിക്കാനൊരു സ്ഥലവും ഭക്ഷണമൊക്കെ തരുന്നത് നീ തന്നെയല്ലേ, അപ്പൊ പിന്നെ നിന്നോട് ഞാൻ നന്ദികേട് കാണിക്കുമോ? തന്നെയല്ല, ഞാൻ ആ തെരുവിൽ അങ്ങനെ കിടക്കുമ്പോൾ ചില സമയങ്ങളിൽ ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ എൻ്റെ ചുറ്റിനും നായ്ക്കളായിരുന്നു. ആ നായ്ക്കൾക്ക് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ മനുഷ്യരെ എല്ല് മനുഷ്യനെ തിന്നുമല്ലോ, അങ്ങനത്തെ നായ്ക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശനോടായിട്ട് രാഹുൽ ചോദിക്കുന്നുണ്ട്, നിന്നെ ഏതെങ്കിലും പേ പിടിച്ച നായെങ്ങാനും കടിച്ചായിരുന്നടാ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, നീ എനിക്ക് ഭക്ഷണമൊക്കെ വെച്ച് തരുന്നതാണ്, എന്തായാലും പേ പിടിച്ച് മരിക്കാനൊന്നും ഞാൻ തയ്യാറല്ല എന്ന് രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ലടാ, ഞാൻ അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും നീ ചെല്ല്, നീ പോയി ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയാ. ആ അപ്പോ ആ ശരി എന്നും പറഞ്ഞ് രാഹുലിന്റെ അരികിൽ നിന്നും പ്രകാശൻ വടിയും കുത്തിപ്പിടിച്ച് അങ്ങനെ പോവുകയാണ്. ഒന്ന് തിരിഞ്ഞു നിന്നതിന് ശേഷം എൻ്റെ പെൺമക്കളെ ഒന്നും തൊടാൻ നിനക്ക് സാധിക്കില്ലടാ, അതിന് ഞാൻ അനുവദിക്കില്ലടാ എന്നിങ്ങനെ പ്രകാശൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്.
പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹറിന്റെ അരികിലായിട്ട് ആ പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് മറിയം. അപ്പോൾ അവളോട് പറയുന്നുണ്ട്, നമ്മൾ ഈ മാസം തന്നെ പോകില്ലേ അപ്പോൾ അമേരിക്കയിലോട്ട്, അതിനെന്താ ഇത്ര സംശയം എന്ന് മറിയം ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാ ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ അതിനു മുമ്പ് എൻ്റെ കഴുത്തിലൊരു മിന്നു കെട്ടണമെന്ന് മറിയം പറയുമ്പോൾ, ആ ഞാൻ പറഞ്ഞില്ലേ ആരോടും അറിയിക്കണ്ട എന്ന് പറയുമ്പോൾ, അത് ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, മിന്നു കെട്ടി ഉടനെ തന്നെ നമ്മൾക്ക് അവിടേക്ക് പോകാം, അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കിങ്ങ് തിരികെ വരാലേ എന്നിങ്ങനെ മനോഹർ ചോദിക്കുമ്പോൾ, അതെ അതെ, അപ്പോൾ ഈ മിന്നുകെട്ട് എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു റിസ്ക് തന്നെയാണ്, ഒന്ന് പേടിക്കാനൊക്കെ ഉണ്ട്, കള്ളങ്ങൾ പറഞ്ഞ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയാണ് എന്ന് മറിയോ മറുപടി പറയുന്നുണ്ട്. അപ്പൊ വീട്ടുകാരൊക്കെ അറിയിക്കാതെ ചെയ്യുന്നതാണെന്നാണ് നമ്മുടെ മനോഹർ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ എന്നാലേ ഞാൻ പോയിട്ട് നമുക്കൊരു ചായ കുടിച്ചാലോ പോയിട്ടെന്ന് മറിയം ചോദിക്കുമ്പോൾ അവന് നമ്മുടെ മനോഹറിന് നല്ല പേടിയുണ്ട്, സരയു പാഞ്ഞു നടക്കാണല്ലോ. അപ്പൊ സരയു പറയണ, വേണ്ട വേണ്ട, ഇപ്പൊ ചായ കുടിക്കാനൊന്നും നേരില്ല, എനിക്ക് വേറെ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് നേരെ മറിയത്തിന്റെ ആ ഒരു നെറ്റിയിൽ മുത്തം കൊടുത്ത് അവൻ അവിടെ നിന്ന് പോവുകയാണ്. മറിയവും നല്ല സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ രാഹുല് രാത്രി തന്നെ, തലേദിവസം രാത്രി തന്നെ സരയുവിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം മെസ്സേജ് കാണുന്നത് ഇങ്ങനെയാണ്: മോളെ, ഞാൻ നിന്റെ അച്ഛനാണ്, നിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ നിനക്ക് വേണ്ടിയിട്ടുള്ള, നിനക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ മറുപടി. അപ്പം ഇവളും ടൈപ്പ് ചെയ്തെന്തോ വിടുന്നുണ്ട് സരയു. അതിനുശേഷം ആണ് നമ്മുടെ പ്രകാശൻ ചായയുമായിട്ട് റൂമിലേക്ക് വരുമ്പോൾ രാഹുലിനെ അവിടെ കാണുന്നില്ല. അപ്പൊ രാഹുലാണെങ്കിൽ സരയുവിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ സരയുവിന്റെ അരികിൽ നിൽക്കുന്നുണ്ട് രാഹുൽ. അപ്പോൾ ആ സമയത്ത് എന്താ കാണണമെന്ന് പറഞ്ഞത് നീ, അപ്പോൾ നിനക്കെന്തായാലും സന്തോഷം നൽകുന്ന ഒരു സംസാരം തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ കല്യാണിയെയും കിരണിനെയും ഞാൻ ഇല്ലാതാക്കും, നിനക്ക് അതിന് നിനക്കായൊരു സന്തോഷ വാർത്ത നിനക്ക് ഞാൻ തരും എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് വേണ്ടി തന്നെയാണ് അച്ഛൻ ജീവിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതൊക്കെ എനിക്കറിയാം. ഈ മനോ മനുവേട്ടനെ പറ്റിയിട്ട് നിങ്ങൾ പലപ്പോഴായിട്ട് അച്ഛനും അമ്മയും പറയാറുണ്ടല്ലോ മനുവേട്ടൻ ആള് ശരിയല്ല എന്ന്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം, അതിനൊരു ഉത്തരം കൂടി എനിക്ക് തായോ എന്നിങ്ങനെ സരയു പറയുമ്പോൾ രാഹുൽ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് സരയു വീണ്ടും ചോദിക്കുന്നുണ്ട്. മോളെ, മോൾ അവനെ പൂർണ്ണമായി അങ്ങ് വിശ്വസിക്കേണ്ട, മോളുടെ സ്വർണവും പണവും ഒന്നും അവന് കൊടുക്കുകയും ചെയ്യരുത്. അതെന്താ കൊടുത്താലെന്നാണ് ഞാൻ ചോദിക്കുന്നത്, അതിന് മറുപടിയാണ് എനിക്ക് വേണ്ടത് എന്ന് വീണ്ടും സരയു പൊട്ടിത്തെറിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, അതെ, എല്ലാ രഹസ്യങ്ങളും മോളെ പലതും എല്ലാതും അങ്ങനെ തുറന്ന് പറയാൻ എല്ലാവരോടും പറ്റത്തില്ല, അതാണ് ഇതിന്റെ പുറകിലുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ സരയൊന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.